ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കൊണ്ടുവന്നിരിക്കണത് നല്ല ഭംഗിയായിട്ടുള്ള എത്നിക് കളക്ഷൻസിൽ വന്നിട്ടുള്ള ക്യൂട്ട് നെക്ക് പീസുകളാണ്. സിംഗിൾ പീസായിട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു എലഗൻ ലുക്ക് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഒരു എൻഗേജ്മെന്റ് ആണെങ്കിലും ഇനിയിപ്പോൾ ഒരു ഫംഗ്ഷന് നമ്മൾ പങ്കെടുക്കാനായിട്ടാണെങ്കിലും നല്ല ക്യൂട്ടായിട്ട് ഒരു സാരിയൊക്കെ ചുറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഓരോന്നായിട്ട് പരിചയപ്പെട്ടാലോ? ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് അതിൻ്റെ ആ ഒരു കളർ കോഡ് തന്നെ കണ്ടോ, ഒരു നോർമൽ ഒരു കണ്ണടിക്കുന്ന ഒരു യെല്ലോ കളറൊന്നല്ല, എത്നിക് കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. ഫ്ലോറൽ പാറ്റേൺസ് ആണ്, പേസ്റ്റൽ കളറ് സ്റ്റോണും വരുന്നുണ്ട്. 18,440 മില്ലിയാണ് അതിൻ്റെ ആ ഒരു ഗോൾഡ് വെയിറ്റ് വന്നിരിക്കുന്നത്. ആ ഒരു ഷോർട്ട് നെക്ലസ് ഒരെണ്ണം വെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പ്രൗഢി ഉണ്ടല്ലോ, ഒന്ന് വേറെ തന്നെയാണ്. രണ്ടാമത് വന്നിട്ടുള്ളത് ഒരു ചെയിൻ ടൈപ്പ് വർക്കിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. 20 ഗ്രാം ആണ് വെയിറ്റ് വന്നിരിക്കുന്നത്. സെന്ററിലാണ് അതിൻ്റെ ആ ഒരു ഹൈലൈറ്റ് നിൽക്കുന്നത്. പെൻഡന്റ് അല്ല, എന്നാൽ ആ സെന്ററിൽ ആ ഒരു ചെയിൻ വർക്കിനോട് അറ്റാച്ച് ചെയ്തുകൊണ്ട് ആ ഫ്രണ്ടിൽ സെന്റർ പോർഷനിലേക്ക് ഒരു ഫ്ലോറൽ പാറ്റേണും അതിലേക്കൊരു പിങ്ക് കളർ സ്റ്റോൺ ആണ് വന്നിരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പീസ് തന്നെയല്ലേ. കഴിഞ്ഞിട്ടില്ല, ഇപ്പുറത്തുണ്ട് രണ്ടെണ്ണം. ഇതും വന്നിരിക്കണത് അതുപോലെ തന്നെയുള്ള ഒരു ചെയിൻ വർക്കിൽ ഒരു സ്ക്വയർ ഷേപ്പാണ് സെന്ററിൽ ഓൾട്ടർനേറ്റ് ചെയ്ത് പോണത്. അതിലും പിങ്ക് സ്റ്റോണുകൾ തന്നെയാണ് വന്നിരിക്കണത്. ചെറിയ ചെറിയ പൊടിക്കല്ലുകൾ എന്ന് പറയുമല്ലോ, അതുപോലെയുള്ള ചെറിയ വളരെ ചെറിയ സ്റ്റോൺ വർക്കാണ് വന്നിരിക്കുന്നത്. 21.5 ഗ്രാമാണ് വെയിറ്റ് വന്നിട്ടുള്ളത്. ഇതും ഒരു ചോക്കർ ടൈപ്പ് പോലെ നമുക്ക് കഴുത്തിൽ ഇങ്ങനെ ഒക്കെ ഫ്ലെക്സിബിൾ ആണ്, ഒന്നും സ്റ്റിഫായിട്ട് നിൽക്കുന്ന പാറ്റേൺസ് അല്ല. നമ്മുടെ ബോഡിയോട് അറ്റാച്ച് ചെയ്തുകൊണ്ട് മാച്ചായി ഇഴുകി ചേർന്ന് കിടക്കുന്ന പാറ്റേൺസുകളാണ് വന്നിരിക്കുന്നത്. ഇനി ലാസ്റ്റ് വൺ വേറൊരു വെറൈറ്റി പീസാണ് വന്നിരിക്കുന്നത്. Pastel colour, pink colour stone ഒക്കെ വന്നിട്ട് എല്ലാം ഒരു സ്ക്വയർ ഡിസൈൻസിൽ പിൽക്കിരി വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു ഡിഫറെന്റ് പാറ്റേൺ ആണ്. ഇതും നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പീസ് തന്നെയാണ്. 21.5 ഗ്രാമാണ് ഈ ഒരു നെക്ക് പീസിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് ചൂടപ്പം പോലെ വിറ്റ് പോകുന്ന പീസുകളാണ്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യാം. ചെറിയൊരു എമൗണ്ട് അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൗകര്യപ്രദമായ ഡേറ്റിൽ വന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഷോപ്പിൽ വരിക, വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല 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 കളക്ഷൻസ് സ്വന്താക്കാനായിട്ട് ലിയോസിലേക്ക് പെട്ടെന്ന് തന്നെ പോന്നോളൂ.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.